ഓച്ചന്തുരുത്തുകാരിയാണോ?
അതെ അതെ അതെ.
ഏ ഇവിടെ ജനിച്ചു, ഇവിടെ വളർന്നു അല്ലേ?
ആ, എൻ്റെ ഹസ്ബൻഡ്.
ആരാണ് വത്സൻ? അതേ ഇപ്പോഴില്ല അല്ലേ?
ഇല്ല, കൊറോണ ഉണ്ട്.
ഓക്കെ. ഈ കൊറോണ കൊണ്ടുപോയി അല്ലേ? അന്ന് കൊറോണ ബാധിച്ച ആളല്ലേ?
അതെ.
എത്ര കാലം കിടന്നു?
എനിക്കധികം ഏഹ്, വലിയ പ്രയാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
കുറച്ച് ദിവസം രണ്ട് ദിവസത്തെ പനിയേ ഉണ്ടായുള്ളൂ.
ആ
പുള്ളിയും അവശതയായതുകൊണ്ട് നമ്മൾ ഒരു വീട് പത്ത് ദിവസം.
ആ പുള്ളി എത്ര ദിവസം കിടന്നു കോവിഡ് ബാധിച്ച്? പത്ത് ദിവസം കഴിയുമ്പോൾ താങ്കളും കോവിഡ് ബാധിച്ചിരിക്കുകയായിരുന്നു അല്ലേ?
അതെ. ആ, പുള്ളി
അപ്പൊ നിങ്ങൾക്ക് തമ്മിൽ കാണാനുള്ള ഒരു സാഹചര്യം ഇല്ലായിരുന്നു.
പത്ത് ദിവസം പുള്ളിനെ ഐ സിയുലാക്കി.
ആ
ആ, പിന്നെ കാണ കണ്ടില്ല.
കണ്ടില്ല. അപ്പൊ
കുറേ ദിവസം ഞങ്ങൾ ഒന്നിച്ച് ഒരു വീടെടുത്തിട്ട് മാറിയതായിരുന്നു.
ആ
അവിടെ നിന്നാണ് പുള്ളിക്ക് സീരിയസ് ആയപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്.
മാറി.
പിന്നെ പത്ത് ദിവസം ഇല്ല.
അപ്പൊ സംസാരിക്കാൻ പറ്റില്ല ഈ പത്ത് ദിവസങ്ങൾ?
അതിനിടയ്ക്ക് രണ്ട് ദിവസം സംസാരിച്ച് ഫോണിൽ കൂടി അവർ നമ്മളെ കാണിച്ചു തന്നായിരുന്നു.
ആ ആ വീഡിയോ കോളിലോ അതോ?
അപ്പം നന്നായിട്ടാണ് സംസാരിച്ചത്. ആ, വീഡിയോ കോള്.
ആ അപ്പൊ എങ്ങനെയായിരുന്നു അവസ്ഥ?
അപ്പം നല്ല അപ്പം നല്ലൊരു ആ, നമുക്കൊരു പ്രത്യാശ ഉണ്ടായിരുന്നു.
ആ
കാരണം ഒരു വലിയ കുഴപ്പമൊന്നുമില്ലാതെ സംസാരിച്ച് നമ്മൾ വരണ്ട, ഇവിടെ ഭയങ്കര ഡേഞ്ചറാണ്, താൻ വരണ്ടട്ടാന്നൊക്കെ എന്നോട് പറഞ്ഞ്.
ആ ആ ആ
അപ്പം നമ്മൾ അതിൽ നിന്ന് വി- രക്ഷപ്പെട്ട് പോരും എന്ന് തന്നെ വിചാരിച്ച്.
ആ
പക്ഷെ കൊറോണ മാറി അഹ് മൂന്നാല് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ പെട്ടെന്നൊരു ശ്വാസം മുട്ടൽ പോലെ വന്നത്.
അങ്ങനെ മരിച്ചു അല്ലേ?
മരിച്ചു. പത്താമത്തെ ദിവസം പെട്ടെന്ന്.
എത്രാമത്തെ വയസ്സിലാണ് അദ്ദേഹം കടന്നുപോയത്?
പുള്ളിക്ക് അറുപത്തി അഞ്ച് വയസ്സ് ഉണ്ടായിരുന്നു.
അത് ഈ നാടകമായിട്ടൊക്കെ ബന്ധമുള്ള ആളായിരുന്നു, നാടകരംഗമായിട്ട്.
നാടകവും പാട്ടും, പാട്ടെഴുതും, ന- സംഗീതം ചെയ്യുമായിരുന്നു, നാടക സംവിധാനം ചെയ്യുമായിരുന്നു.
ആ
പ്രൊഫഷണലിലേക്കല്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അമേച്ചറായിട്ട്.
ആ ഉം ആ
അത് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടാണ്. രണ്ടുപേരും പ്രൊഫഷണലിലേക്ക് പോയാൽ പിള്ളേരുടെ കാര്യം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റൂലല്ലോ.
വഴിയാധാരായി പോവും. ആ
അപ്പം അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ ഇറങ്ങാമെന്ന് തീരുമാനിച്ചു.
ആ എനിക്കൊന്നൊരു വിപ്ലവ കല്യാണമായിരുന്നു, ഇത്തിരി സമുദായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ പുള്ളി പറഞ്ഞ് ഞാൻ പോയാൽ മതി എന്ന് പറഞ്ഞു. അതെ, പ്രശ്നങ്ങളുണ്ടായിരുന്നു ഒരുപാട്.
ആ അദ്ദേഹം ഹിന്ദു ആയിരുന്നു, താങ്കൾ കൃഷ്ണനായിരുന്നു അല്ലേ?
അതെ അതെ അതെ. തൊട്ടടുത്ത വീടുമായിരുന്നു.
ആ ഓ ഈ പ്രണയം അങ്ങ് അടുത്ത് തന്നെ വളർത്തി.
വളർത്തി അഞ്ചു വർഷം.
അഞ്ചു കൊല്ലം തൊട്ടടുത്ത് വീടുന്ന വിളിച്ചാ വിളി കേൾക്കുന്ന അകലത്തിലാണോ?
അഞ്ചു കൊല്ലം. ആ, അടുത്തുനിന്ന് ഒരു പാട്ട് പാടി അപ്പുറത്തുനിന്ന് ഇപ്പുറത്ത് കേൾക്കാം.
അയ്യോ അയ്യോ അന്ന് അന്ന് ഏത് പാടാ പാട്ടാ പാടിയത്?
അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും.
എന്നിട്ട് തീർന്നോ?
തീർന്നു.
അത് നന്നായി. അഞ്ചു കൊല്ലം പ്രണയിച്ചു. അപ്പൊ വീട്ടുകാർ ഉടക്കി കാണുമല്ലോ?
അഞ്ചു കൊല്ലം ആരും അറിഞ്ഞില്ല.
ഇല്ല.
അഞ്ചാമത്തെ കൊല്ലമാണ് അറിഞ്ഞത്. അറി അതോടുകൂടി പിന്നെ ഇറങ്ങിച്ചെന്നു.
കയറി കെട്ടിയോ? ആ ഇറങ്ങിപ്പോയി അല്ലെ?
അല്ലാണ്ട് നിവർത്തി നിവർത്തിയില്ലായിരുന്നു.
വീട്ടിൽ പറഞ്ഞോ?
വീട്ടിൽ പറഞ്ഞില്ല.
ആ അവരുടെ വീട്ടിലറിഞ്ഞോ?
വീട്ടുകാരും അറിയാതെ തന്നെ അങ്ങോട്ട് പോയി. അവരുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് അറിഞ്ഞത്.
ആ കാര്യം ഈ സാമുദായിക വിപ്ലവം ഉള്ളതുകൊണ്ട് അത്ര പെട്ടെന്നൊന്നും വീട്ടുകാർ അംഗീകരിക്കില്ലല്ലോ.
അതെ, അംഗീകരിച്ചില്ല. ഭയങ്കര പ്രശ്നങ്ങളായിട്ട് തന്നെയാണ് അവിടെ ചെന്നു.
ഇല്ല. ആ അവിടെ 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 ചെന്നു. അത് എത്രാമത്തെ വയസ്സിലായി വിപ്ലവം?
പതിനേഴ് വയസ്സിൽ
പതിനേഴ് വയസ്സിൽ ഇറങ്ങിപ്പോയി. അപ്പോഴും നാടകത്തിൽ സജീവമാണോ?
നാടകത്തിൽ സജീവം.
സജീവ.
ഉം.
ആ സമയത്താണോ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മച്ചിയുടെ വേഷം കെട്ടിയത് നാടകത്തിൽ?
പത്തൊമ്പത് വയസ്സിൽ
പത്തൊമ്പത് വയസ്സിൽ എഴുപത്തഞ്ച് കാരിയായിട്ട് തിലകന്റെ ഭാര്യയായിട്ട് അഭിനയിച്ചു അല്ലേ?
തിലകൻ ഭാര്യയായിട്ട്. ആ,
ഓ അതൊക്കെ സൂപ്പറായി. അദ്ദേഹത്തിന് ജോലി ഉണ്ടായിരുന്നു അന്ന്?
അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അങ്ങനെ ജോലിയൊന്നുമില്ല. നമ്മുടെ അവിടെ കൊ- ഏഹ് നമ്മുടെ അവിടെ ഈ ചീനവല വലി അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളാ അതേ ഉണ്ടായിരുന്നുള്ളൂ.
പ്രണയമായിരുന്നു ജോലി. ആ ആ ആ കണ്ടുമുട്ടിയത് ഏത് സാഹചര്യത്തിലാണ്?
വലിയ ജോലിയൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. ആ, പുള്ളി
ഇന്നും കണ്ടുമുട്ടുവാണല്ലോ അയലത്തല്ലേ?
എന്ന് കണ്ടുമുട്ടണേണ് ഓടി നടന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്നിച്ച് നടന്ന് നടക്കുന്ന സമയം.
ആ ആ അല്ല, ഇത് അയലത്തുള്ള ഒരാളിനെ തന്നെ പ്രണയിച്ച് കെട്ടണം, അത് വേറൊരു മതസ്ഥനെ തന്നെ കെട്ടണം എന്നൊക്കെ തീരുമാനിച്ചിറങ്ങിയതാണോ അതോ സന്ദർഭവശാൽ പെട്ടുപോയതാണോ?
അയ്യോയ്യോ, അങ്ങനെയല്ല. സന്ദർഭവശാൽ അങ്ങനെ ഒരു പ്രണയമായതാണ്.
ആ
എപ്പോഴയോ ആയി എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ.
ആ, ഇത് നമ്മളൊന്നിച്ച് നടക്കണം, ഒന്നിച്ച് സ്കൂളിൽ പോണ്, അങ്ങനെ.
ഇപ്പൊ നേരെ ഓടാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു, ഒളിച്ചോടേണ്ട അവസ്ഥ, ഒളിച്ചോടാൻ നിവൃത്തിയില്ലായിരുന്നു.
ഒളിച്ചോടാ നിവൃത്തിയില്ല, നിവൃത്തിയില്ലായിരുന്നു.
എവിടെ വരെ ഓടി?
വീട് വരും, ഇതിങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് വരുമ്പോൾ വീടായില്ലേ, അത്ര ഉണ്ടായുള്ളൂ.
വീട് വരെ ഓടി, വീടായി. അപ്പോൾ അപ്പോൾ വീട്ടിനെ അവരുടെ വീട്ടിൽ ചെന്നു അല്ലേ?
അവരുടെ വീട്ടിൽ ചെന്നു.
ചെന്നിട്ട്
അപ്പം അവരുടെ അമ്മ വേഗം അരിവാളെടുത്ത് തട്ടിക്കളയുമെന്ന് പറഞ്ഞു.
ആ വെട്ടാനായിട്ടോ?
ആ അപ്പം ഞാൻ ചിരിച്ച്.
ആ
അപ്പം ദേ അവള് കണ്ടാ ചിരിക്കണത് കണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മായിയമ്മ തകർത്ത്.
ആണോ?
ഒക്കെ പിന്നെ വിട്ട്.
വിട്ടു. ഓക്കെ. പിന്നെ അവിടെ താമസിക്കാൻ പറ്റിയോ?
പിന്നെ താമസിക്കാതെ നിവൃത്തിയില്ലല്ലോ, വേറെ എങ്ങും പോകാൻ വഴിയില്ല.
ഇല്ലേ? അപ്പോൾ അല്ല, വീട്ടിലപ്പോൾ അറിഞ്ഞല്ലോ, തൊട്ടയലത്തല്ലേ?
വീട്ടിലറിഞ്ഞ അപ്പ വന്ന് അപ്പച്ചൻ വന്ന്, അമ്മച്ചി വന്ന്, അനിയത്തി വന്ന് തിരിച്ചു പോരാൻ വിളിച്ച്.
അറിഞ്ഞിട്ട് അവർ വന്നോ അവിടെ? ആ വന്നിട്ട് ആ ആ
പക്ഷെ ഞാൻ പറഞ്ഞു ഇനി ഞാൻ തിരിച്ചു വരില്ല, പോയിക്കോന്ന് പറഞ്ഞു.
ആ ആ അല്ല, അപ്പച്ചൻ രൂക്ഷമായിട്ട്
അങ്ങനെ അപ്പച്ചൻ രൂക്ഷമായെന്ന് പറഞ്ഞാൽ ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയ തല്ലാനെന്നുള്ള ഒരു അവസ്ഥയിലോട്ടായിരുന്നു അപ്പച്ചൻ.
ആ അപ്പച്ചൻ
പക്ഷേ തല്ലുമെന്ന് പ്ലാൻ ഇട്ടത് കൊണ്ടാണ് ഞാൻ അന്ന് ഇറങ്ങി പോകുന്നത്.
ആ
ഒരു പകലൊരു പ്ലാനിങ് ഉണ്ടായി, അവനിട്ട് രണ്ട് കൊടുത്താലേ ഇത് ശരിയാവുള്ളെന്ന്.
ആ
അപ്പം അത് വേറൊരു കൂട്ടുകാരൻ വഴി ഞാൻ അറിഞ്ഞായിരുന്നു.
ആ അടി വരാൻ പോകുന്നു.
അപ്പോൾ പോണെങ്കിൽ ആ പോണെങ്കിൽ ഇപ്പോൾ പോകണം, അല്ലെങ്കിൽ മത്സരം തല്ലിക്കഴിഞ്ഞിട്ട് പോകാം, പിന്നെ അത് നടക്കൂലട്ടോ കേസെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോയി.
ഈ ഇത്രയും അടിക്കാൻ സ്പീഡുള്ള ആൾക്കാർ വീട്ടിലുള്ള സ്ഥിതിക്ക് ഈ അഞ്ചു കൊല്ലം എങ്ങനെ ഈ പ്രണയം രഹസ്യമായിട്ട് കൊണ്ടു നടന്നു?
അത് നമ്മൾ ഞാൻ ഭയങ്കര സോഷ്യൽ മെന്റാലിറ്റി ഉള്ള ഒരാളാണ്. എല്ലാവരും കൂടി ഇങ്ങനെ എല്ലാവരോടും സംസാരിക്കും.
ആ എല്ലാവരോടും സംസാരിക്കും. അപ്പൊ ഇതും അങ്ങ് ലിബറലാണെന്ന് വിചാരിച്ചല്ലേ?
ഇതും അത് അതിൽപ്പെട്ടാണെന്ന് വിചാരിച്ച് വിചാരിച്ച്
വീട്ടുകാരെ തെറ്റിദ്ധരിപ്പിച്ചു അല്ലേ? അഞ്ചു കൊല്ലം അവരെ മണ്ടരാക്കി. ഏഴ് മക്കളോ എത്ര വീട്ടിലുണ്ടായിരുന്നേ?
ഏഴ് മക്കൾ മൂത്തതായിരുന്നു.
അതിൽ മൂത്തായിരുന്നോ? മൂത്തവള് പോയ വഴി എന്ന് വീട്ടുകാർ പേടിച്ചു കാണും അല്ലേ?
പേടിച്ച് കാണും. അല്ല, ഇത്ര അടുത്തൊക്കെ തന്നെ ഇങ്ങനെ ചെയ്തപ്പോൾ മറ്റുള്ള പിള്ളേർക്ക് അത് ഭാവിയിൽ പ്രശ്നമാവില്ല എന്നുള്ള ഒരു ഇത് അപ്പച്ചനുണ്ടായിരുന്നു.
ആ ആ
അവരുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അത് ശരി തന്നെയാണല്ലോ.
അപ്പോൾ ഈ യഥാർത്ഥത്തിൽ ഈ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണ് ആ വീട്ടിൽ ചെല്ലുന്നത്.
അതെ,
അപ്പോൾ ആ ദിവസം തന്നെ ഭയങ്കര പാടായോ? അവിടുത്തെ അവിടുത്തെ വീട്ടിലെ അവസ്ഥ എന്തായിരുന്നു?
കുറേ ദിവസങ്ങൾ അവിടെ അവിടെ ഒരു സാമ്പത്തികമൊന്നുമില്ലാത്ത ഇല്ല, സാധാരണക്കാരാണ് നമ്മുടെ ഇല്ല.
അവരെ അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ഇല്ല, നമ്മുടെ വീട്ടിലും വലിയ സാമ്പത്തികമൊന്നുമില്ല. ആ അതിലാണ് നമ്മുടെ ഐക്യം അല്ലേ?
അപ്പച്ചനൊരു
രണ്ട് വീട്ടിലും സാമ്പത്തികമില്ല.
അത് മാത്രമല്ല പുള്ളി നന്നായിട്ട് പാടുമായിരുന്നു.
ആ പാട്ടി വീണു പോയതാണോ?
പാട്ടിൽ വീണു പോയതാ.
എന്നിട്ട് അദ്ദേഹം അദ്ദേഹം അവിടെ നിന്ന് പാടുന്ന കരിമുകൽ കാട്ടിലെയാണോ പാടുന്നത്? പഴയ പാട്ടല്ലേ?
ഇല്ല, ഏ കരിമുകൾക്കാട്ടിലൊന്നും പാടില്ല, അയാൾ നല്ല ഹാപ്പി ആയിട്ടുള്ള പാട്ട് പാടും.
അതെ, ഓക്കെ. <laughs> അപ്പോൾ അവിടെ അവിടുത്തെ ഒരു അവസ്ഥയുടെ എങ്ങനെയായിരുന്നു? ദൈന്യതയ്ക്ക് നടുവിലാണല്ലോ.
അതെ, അവര് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ ഈ മൂത്ത മകനായിരുന്നു അത്.
ആ
അപ്പൊ അവൻ ഇങ്ങനെ ഒരു പെണ്ണിനെയൊക്കെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള നിങ്ങൾ ആര് നോക്കും? അച്ഛൻ മരിച്ചു പോയിട്ടുണ്ടായി.
ആ സങ്കടം ഉണ്ടായിരുന്നു.
അപ്പൊ അതിൻ്റെ ഒരു സങ്കടവും അരിശവുമാണ് അവർ പ്രകടിപ്പിച്ചത്.
അവർ പൊരുത്തപ്പെട്ട എത്ര ദിവസം കൊണ്ടാ?
പൊരുത്തപ്പെട്ടെന്ന് തന്നെ പറയാൻ പറ്റില്ല, ഒരുപാട് കാലങ്ങൾ ഒരുപാട് കാലം കഷ്ടപ്പെട്ട് വിഷമിക്കേണ്ടി വന്നു.
ആ പൊരുത്തപ്പെട്ടില്ല. ആ നമ്മുടെ വീട്ടുകാർ പൊരുത്തപ്പെട്ടോ?
പക്ഷെ നമ്മുടെ വീട്ടുകാർ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു അസുഖം വന്ന് പെട്ടുപോയി.
ആ
അപ്പം പോകും എന്നുള്ള ലക്ഷണമായപ്പോഴേക്കും അയൽവാസികളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൗളിനെ വിളിക്ക് വീട്ടിലേക്ക് ജോണിട്ടാ, ഒരു അത്രയും അവശതയിലാണ് പൗളി എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പച്ചൻ്റെ മനസ്സ് അലിഞ്ഞ്.
അലിഞ്ഞു.
അപ്പോൾ അപ്പച്ചൻ വന്നോ വന്നോളാൻ പറഞ്ഞു, കൊണ്ടുവരാനൊന്നും വന്നില്ല, എന്നാ വന്നോട്ടെ എന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയതാ.
ആ ഈ അഞ്ചു കൊല്ലത്തിനിടയിൽ ഇത് പുറത്തറിഞ്ഞത് എങ്ങനെയാ?
ഈ അടി കൊടുക്കാൻ തീരുമാനിച്ചല്ലോ.
പുറത്തിറങ്ങിയാൽ അത് ന- നമ്മുടെ ബന്ധത്തിൽ തന്നെ ഒരാൾക്ക് മനസ്സിലായി ഈ സംഭവം അപകടമാണ്.
മനസ്സിലായി, ഇത് അപകടമാണെന്നുള്ളത്.
അപ്പം അയാൾ അപ്പച്ചനോട് പറഞ്ഞു കൊടുത്തു.
ആ
അപ്പച്ചൻ്റെ അനിയന്മാരെല്ലാവരും കൂടി കൂടിയിട്ടാണ് അങ്ങനെ ഒരു തീരുമാനിച്ചത്, സഭ കൂടി തീരുമാനിച്ചത് അടിച്ചിട്ടുള്ള കാര്യം.
തീരുമാനിച്ചു, ഒരു സഭ കൂടി തീരുമാനിച്ചു, അടിച്ചിട്ട് തന്നെ കാര്യം. ആ
അയാൾ അടിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ അച്ഛനും കൂടി ഇല്ലാത്ത സമയത്ത് ഒരടി കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ഇവരാണെങ്കിൽ ഭയങ്കര ആൾക്കാർ, വലിയ ആളുകൾ, ആൾബലമുണ്ട്.
ആൾബലമൊക്കെ ഉണ്ടല്ലോ.
വലിയ ആളുകൾ ചെന്ന് ഒരാളെ അടിക്കുക, പത്തിരുപത്തിരണ്ട് വയസ്സുള്ളൂ.
ആ
അപ്പം അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ ബന്ധം നിലനിന്ന് പോകില്ല. അപ്പോൾ ആ ബന്ധം വേണ്ടെന്ന് വെക്കണം, അങ്ങനെ ആയിപ്പോകില്ല, വൈരാഗ്യമായി പോലെ.
ആ
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്.
ഈ പ്രണയകാലത്ത് ഏറ്റവും സുരഭിലമായ നിമിഷം എന്താ? പുള്ളിയായിട്ട് കറങ്ങാനൊക്കെ പോകുമായിരുന്നോ അതോ?
പുള്ളിയായിട്ട് കറങ്ങാനൊരു അങ്ങനെ കാര്യമായിട്ടൊന്നും പോയിട്ടില്ല. ഞാൻ നാടകത്തിന് പോണല്ല.
ആ നാടകമൊക്കെ കാണാൻ വരുമായിരുന്നു അദ്ദേഹം?
അപ്പം ബസ് സ്റ്റോപ്പ് നാടകം കാണാൻ വരും. അല്ല, നാടകം കാണാൻ നമ്മൾ നമ്മുടെ കുടുംബക്കാർ ആ പരിസരം എല്ലാ ആളുകളും, ഞാൻ എൻ്റെ നാടകം എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ഒക്കെ നടന്നു വരെയും നാടകം കാണാൻ വരുമായിരുന്നു.
അന്ന് കൂടുതൽ അമ്മ വേഷങ്ങളായിരുന്നു. കവിയൂർ പൊന്നമ്മിച്ചിട്ട് കാര്യം പറഞ്ഞ പോലെ.
അതെ, അമ്മ വേഷങ്ങൾ ചെയ്തെന്ന് പറഞ്ഞൊരു പി ജെ ട്രൂപ്പിലേക്ക് ചെന്നതിന് ശേഷമാണ് അ- അമ്മ വേഷം ചെയ്യാൻ തുടങ്ങിയത്.
ആ
അതായത് അവിടെ അമ്മയുടെ അമ്മയാണ് ഏറ്റവും നല്ല ക്യാരക്ടർ വേഷം അഭിനയിക്കുന്ന സംഭവമുള്ളൂ.
നല്ല വേഷം അല്ലേ, അഭിനയിക്കാൻ സംഭവം ഉള്ളത്.
അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ഏഹ്, അവർ ചോദിച്ച് വാങ്ങിച്ചാണ് ഓരോന്ന് ചെയ്തിരുന്നത് വെച്ചത്. എനിക്ക് ആ അമ്മ വേഷം തന്നെങ്കിൽ കൊള്ളായിരുന്നെന്ന് അങ്ങനെ പറഞ്ഞാണ് ഞാൻ അമ്മ വേഷത്തിലേക്കായത്.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.